പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിൽ ഇരുപത്തി ആറാമത് ഊട്ടുതിരുനാളിന്റെ ഒരുക്കങ്ങൾക്കായുള്ള പന്തലിന്റെ കാൽനാട്ടുകർമ്മം ഇടവക വികാരി ഫാദർ മൈക്കിൾ ഡിക്രൂസ് നിർവഹിച്ചു.
സ്നേഹമുള്ളവരെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഊട്ടുതിരുനാൾ ഈ വരുന്ന ജനുവരി മാസം മൂന്നാം തീയതി മാനാട്ടുപറമ്പ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എല്ലാവരെയും ഈ തിരുക്കർമ്മത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഊട്ടുതിരുനാളിന്റെ general convener Saji Kurisingal, Bible convention convener Jose Thomas Asharipparambil, പന്തൽ കമ്മിറ്റി കൺവീനർ ജോൺസൺ മയ്യാറ്റിൽ, ഇടവക കൈക്കാരന്മാർ, കേന്ദ്രസമിതി ലീഡർ ഫിലിപ്പ് കൊമരപ്പിള്ളി, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, ഇടവക അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് വർഷാദ്യ വെള്ളിയാഴ്ച ഊട്ടുതിരുനാൾ നടത്തപ്പെടും. ജനുവരി അഞ്ച് മുതൽ ഒൻപത് വരെ വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മുപ്പത് വരെ വൈപ്പിൻ ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടും.